നമുക്കൊരു പുതിയ ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാം, നമ്മളിന്ന് sleeveless princess cut back open blouse ആണ് തയ്ക്കാനായിട്ട് പോകുന്നത് അല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ മെറ്റീരിയൽ എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, ലൈനിങ് ഇല്ലാത്ത ബ്ലൗസാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നമുക്കിതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം തന്നെ വരുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കിയാലോ, ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് നമ്മുടെ ഈ ഒരു ഫോൾഡ് ചെയ്തിട്ടുള്ള ഭാഗം, അതായത് ക്ലോസ് ആയിട്ടുള്ള ഭാഗം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. കണ്ടോ, നമ്മുടെ അടുത്തോട്ട് ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് ഇടുന്നത്. എന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓപ്പൺ ഭാഗം കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ താഴെയുള്ള ഭാഗത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അപ്പം അതിനായിട്ട് തേരുവശം നമ്മൾ ഒഴിവാക്കുവാണ്. അര ഇഞ്ച് നമ്മൾ തയ്ച്ച് പോകാനായിട്ടുള്ള തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത് ആണ് മാർക്ക് ചെയ്യാനുള്ളത്. ബ്ലൗസിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളത് 14 ഇഞ്ചാണ്. നമുക്ക് ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ശേഷം 14 ഇഞ്ച് താഴെ നിന്നും കണ്ടോ, തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ മുകളിലോട്ട് 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് അര ഇഞ്ച് ഷോൾഡറിന് വേണ്ടിയുള്ള തയ്യൽ തുമ്പ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഷോൾഡർ എന്ന് പറയുന്നത് 15 ഇഞ്ചാണ്. എത്ര ഇഞ്ചാണ് ബോഡിയിൽ നിന്ന് നമ്മൾ മെഷർമെന്റ് എടുത്തിരിക്കുന്നത്? 15 ഇഞ്ച് ഷോൾഡറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിൽ നെക്കിൻ്റെ ലെങ്ത്തും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യണമെങ്കിൽ ഷോൾഡർ ഇവിടെ മാർക്ക് ചെയ്യാൻ. ബാക്ക് നമ്മൾ നല്ലൊരു ഡീപ്പ് നെക്കാണ് കൊടുക്കുന്നത്. ഡീപ്പായിട്ടുള്ള നെക്ക് ആയതുകൊണ്ട് തന്നെ കഴുത്ത് നന്നായി വിരിഞ്ഞു കൊടുക്കും. അപ്പോൾ അതിനനുസരിച്ച് ഷോൾഡർ നമ്മൾ കുറച്ച് കൊടുക്കണം. ഇവിടെ നമ്മൾ 9 ഇഞ്ചാണ് ബാക്ക് നെക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ 9 ഇഞ്ച് ബാക്ക് നെക്ക് കൊടുക്കുമ്പോഴത്തേനും എത്ര ഇഞ്ച് ഷോൾഡർ കുറയ്ക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇതിന് മുൻപുള്ള വീഡിയോസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ അളവ് വരുമ്പോഴും എത്ര ഇഞ്ചാണ് കുറയ്ക്കേണ്ടതെന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ 9 ഇഞ്ച് വന്നുകൊണ്ട് നമ്മൾ മൊത്തം ഷോൾഡറിൽ നിന്ന് 3.6 കുറയ്ക്കുന്നത്. അപ്പോൾ നമുക്കൊരു 11.4 കിട്ടും. അതിൻ്റെ പകുതി നമ്മളിവിടെ 5.75 ഇഞ്ച് ഈ ഷോൾഡർ, ഈ ഫ്രണ്ടിലെ ഈ തയ്യൽ തുമ്പ്, അതായത് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ള തയ്യൽ തുമ്പ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ 5.7 നമ്മളിവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആം ഹോൾ ഡെപ്ത് നമ്മൾ വരയ്ക്കുവാണ്. നമുക്കറിയില്ലല്ലോ അല്ലേ എത്ര വേണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം വെച്ച് വരച്ചു കൊടുത്തു. നമ്മളിവിടെ ഒരു 5.75 ഇഞ്ച് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ പറയുന്നത്. അത് നമുക്ക് കുറവോ കൂടുതലോ വരാം. നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം മെഷർമെൻറ്റ് എടുത്തിട്ട് കുറവാണെങ്കിൽ ഈ ഡെപ്ത് ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുക, കൂടുതലാണെങ്കിൽ ഇതൊന്ന് കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിനി എന്ത് വേണം, ചെസ്റ്റിൻ്റെ അളവ്. ചെസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിവിടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ളത് 38.75 ഇഞ്ചസാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം പ്ലസ് നമ്മളൊരു ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യുമ്പോൾ 10.25 ഇഞ്ചാണ് കിട്ടുക. 10.25 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചെസ്റ്റിൻ്റെ അളവ് ഡിവൈഡഡ് ബൈ 4 പ്ലസ് നമ്മൾ ലൂസായിട്ട് അര ഇഞ്ച് കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഈ വേസ്റ്റിൻ്റെ ഈ ഭാഗത്തും നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, എത്ര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത് അതിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് നമ്മുടെ ആം ഹോൾ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആം ഹോൾ കിട്ടാനായിട്ട് ഇതാ തയ്യൽ തുമ്പ് അടക്കം നമ്മൾ ഈ ഭാഗത്തെ മെഷർമെൻറ്റ് കണക്കാക്കാം. അതിൻ്റെ പകുതി നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
ഏതളവ് വന്നാലും നമ്മൾ ആ വരച്ചിരിക്കുന്ന ലൈനിൻ്റെ പകുതി കണക്കാക്കിയിട്ട് അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് ആ ഷേപ്പ് കിട്ടത്തക്ക രീതിയിൽ വെക്കുക. ആ പോയിന്റിലോട്ട് നമ്മൾ എന്ത് ചെയ്തു, മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് എത്ര ഇഞ്ചാണ് ആം ഹോൾ നോക്കണം. ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള ആം ഹോൾ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് 19.5 ഇഞ്ചാണ്. ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് നമ്മൾ അര ഇഞ്ചും കൂടെ ലൂസ് ആഡ് ചെയ്തിട്ട് 20 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 20 ഇഞ്ച് എന്ന് പറയുന്നത് കൈയിൻ്റെ മൊത്തം ആം ഹോളാണ്, ഒരു സൈഡിലല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എന്ന് പറയുന്നത് ഒരു സൈഡിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 10ൻ്റെ പകുതിയാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. സോറി, 20ൻ്റെ പകുതി 10 നമുക്കിവിടെ കിട്ടേണ്ടത്. ആ 10 നമുക്കിവിടെ കിട്ടുന്നുണ്ടോ നോക്കാം. നമ്മൾ അവിടെ ഒരു അര ഇഞ്ചോളം സ്ലീവ്സ് വെക്കാനായിട്ടുള്ള തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഈ തയ്യൽ തുമ്പും ഇവിടുത്തെ തയ്യൽ തുമ്പും വിട്ടതിന് ശേഷം 10 ഇഞ്ച് ആം ഹോള് കിട്ടുന്നുണ്ടോ നോക്കണം. കൂടുതലാണെങ്കിൽ നമ്മൾ കുറച്ച് കൊടുക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ നോക്കിയാൽ നമുക്കറിയാം 10 ഇഞ്ച് കൃത്യമായിട്ട് നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, ആം ഹോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓക്കെയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, താഴെയുള്ള ഭാഗം എന്ന് പറയുന്നത് നമുക്ക് ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 33 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ ലൂസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. 33ൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 8.25 ഇഞ്ചാണ്. ഈ നാലിലൊരു ഭാഗം എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തുണി നമ്മൾ നാലായിട്ട് ഇട്ടിട്ടല്ലേ ഈ തുണീനെ നമ്മൾ പകുതിയായിട്ട് മടക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ നാലിലൊരു ഭാഗമായിട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നാലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏത് മെഷർമെൻറ്റിനെയും ഡിവൈഡ് ചെയ്യുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചോട്ടോ. ഇന്നാളൊരു കുട്ടി എൻ്റെ അടുത്ത് സംശയം ചോദിക്കുകയുണ്ടായി, അതുകൊണ്ടാണ് ജസ്റ്റ് അതൊന്ന് പറഞ്ഞു പോയത്. ഓക്കെ, തയ്യൽ തുമ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ശേഷം നമ്മൾ ഈ രണ്ട് ലൈൻസും തമ്മിൽ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്നുണ്ടെങ്കിൽ കഴുത്തിൻ്റെ അകലം എന്ന് പറയുന്നത് നമ്മളിവിടെ 7 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. തയ്ച്ച് കഴിയുമ്പോൾ 7ൻ്റെ പകുതി എന്ന് പറയുന്നത് 3.5 ഇഞ്ച് അപ്പോൾ ഒരു സൈഡിൽ വേണം. നമ്മളിവിടെ ക്യാൻവാസ് അല്ല ചെയ്യുന്നത്, റൗണ്ട് നെക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാലിഞ്ച്, 3.5യുടെ കാലിഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ 3.25 മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 3.25 മാർക്ക് ചെയ്യാം. ശേഷം നമുക്ക് 9 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം ഈ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് മാർക്ക് ചെയ്യണം. 9 എന്ന് പറയുന്നത് നമുക്ക് ഇവിടെയാണ് വരുന്നത്. നമ്മൾ തയ്യൽ തുമ്പും കൂടി ഇതിൽ നിന്ന് കുറയ്ക്കുവാണ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് 8.75 ഇഞ്ചാണ് കിട്ടുക. ആ 8.75 ഇഞ്ച് ലെങ്ത്തിലും 3.25 ഇഞ്ച് ഒരു സൈഡിലെ വിട്ടിലുമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തേക്കുന്ന കഴുത്ത്. ശേഷം നമുക്ക് കർവ് സ്കെയിൽ വെച്ചിട്ടൊരു ഡീപ്പ് നെക്ക് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.